ഇന്ത്യയിലെ ഏതൊരു പൗരനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, ഇന്ത്യയിലെ ഏത് തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ അവകാശമുണ്ട്. നിയമം അനുസരിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായിരുന്നാൽ മതി. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ കേരളത്തില് ഈ കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ചില എം എൽ എമാർ, വിശേഷിച്ച് ഇടതുപക്ഷ വിഭാഗത്തിൽ നിന്ന്, അതായത് എൽ ഡി എഫിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ചില എം എൽ എമാരെങ്കിലും എന്തുകൊണ്ടോ വിശ്രമ ജീവിതം നയിക്കേണ്ടവരാണ്. വിശ്രമ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ആവശ്യമില്ല. വല്ല മരുന്നോ ഗുളികയോ ഒക്കെ തിന്നുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ശിഷ്ടകാലം വിശ്രമ ജീവിതം എന്ന് പറയുന്നത് പോലെ മനസ്സിന് ഒരല്പം ആശ്വാസം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് കിടക്കേണ്ട ഒരു പ്രായം, അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം സ്വന്തം ഭരണം തിരുവായ്ക്ക് എതിർവായി ഇല്ലാതെ നിങ്ങൾ താ അങ്ങ് പറഞ്ഞതാണ് ശരി എന്ന് സമ്മതിച്ചു തരാൻ വേണ്ടി ചിലരെയൊക്കെ അവിടെയും ഇവിടെയൊക്കെ പ്രതിഷ്ഠിച്ചുകൊണ്ട് എം എൽ എമാരാക്കി മാറ്റിയാൽ അല്ലെങ്കിൽ മന്ത്രിമാരാക്കി മാറ്റിയാൽ ഉണ്ടാകുന്ന ഒരു അപകടമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഈ കാലാവസ്ഥ അറിയാമല്ലോ, വലിയ ചൂടാണ്. ഈ ചൂടിൽ വന്യമൃഗങ്ങൾ, ആന, കടുവ, കാട്ടുപോത്ത് ഒക്കെ നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുകയാണ്. വയനാട്ടിൽ ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. idukki യിലും അതുപോലെ തന്നെ. ഇത് കഴിഞ്ഞ ദിവസം idukki യിൽ ഒരു കാട്ടുപോത്ത് അക്രമത്തിൽ ഒരാൾ പരിക്കേറ്റ് ഗുരുതരമായ ആശുപത്രിയിലാണ്. അതിനെ തുടർന്ന് അവിടെ വലിയ സംഘർഷം ഉടലെടുക്കുന്നു. ആ പ്രദേശത്ത് വലിയ സംഘർഷം ഉടലെടുക്കുന്നു. നാട്ടുകാർ തടിച്ചു തടിച്ചുകൂടുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവിടെ പ്രതിഷേധം വരുന്നു. മീഡിയകളിൽ, ചാനലുകളിൽ ഫ്ലാഷ് ന്യൂസുകളാവുന്നു. സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയുന്നു, വാർത്തകൾ നിറയുന്നു. എന്നിട്ടും സ്ഥലം എം എൽ എ അതറിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ആ എം എൽ എ അറിയിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന മറുപടികൾ വളരെ രസമാണ്. എല്ലാം വിശദമായി, ഓക്കെ, അങ്ങനെയാണോ, അത് ശരി, ഓക്കെ, ആരാണ് സംസാരിക്കുന്നത്, ആ ഇന്ന ആളാണ്, ആ ഓക്കെ, ആ എന്താണ് സംഭവം, എന്താണ് ചെയ്യുക. നേരം വെളുക്കുവോളം രാമായണം വായിച്ചിട്ട് നേരം വെളുത്തപ്പോ സീതയുടെ കെട്ടിയവൻ ആരാണെന്ന് പറഞ്ഞതുപോലെയാണ് ആ എം എൽ എയുടെ അവസ്ഥ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വിശ്രമ ജീവിതം നയിക്കേണ്ടവരെയൊക്കെ പിടിച്ച് എം എൽ എ ആക്കിയാലുള്ള ഒരു ഒരു ദോഷം. കഴിവില്ല എന്ന് ഞാൻ പറയില്ല, കഴിവുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അത് അന്ധകാലം, ഇത് വാർദ്ധക്യകാലമാണ്. ഈ സമയത്ത് ജനങ്ങൾ എന്താണ് പറയുന്നതെന്ന് പോലും കേൾക്കുന്നില്ല. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ വിളിക്കുന്ന കൗമുദിയുടെ റിപ്പോർട്ടർ, ആ റിപ്പോർട്ടറെ കൃത്യമായിട്ട് എം എൽ എക്ക് അറിയാം. അവർ തമ്മിൽ നല്ല പരിചയമുള്ള ആളാണ്. പക്ഷെ അതാരാണെന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഒരുമാതിരി അൽഷിമേഴ്സ് ബാധിച്ചതുപോലെ. അദ്ദേഹം വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് തത്തയ്ക്ക പൊത്തയ്ക്ക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് പറയുക? ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഭരണ നേതൃത്വത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എം എൽ എമാരായിട്ട് ഉണ്ടെങ്കിൽ, എന്നാൽ യഥാസമയം അവരെ കൊണ്ട് കൃത്യമായ കാര്യങ്ങൾ നടത്താൻ കഴിയാത്ത ഒരു സമൂഹം ഇപ്പുറത്തുണ്ടെങ്കിൽ, അവരുടെ അണികളായി ഇപ്പുറത്തുണ്ടെങ്കിൽ, പ്രാദേശിക നേതാക്കളായി ഇപ്പുറത്തുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഗതി എന്താണ്? ഞാൻ കൂടുതൽ പറയുന്നില്ല. എം എൽ എ വിളിച്ചിട്ടുള്ള ആ ഫോൺ സംഭാഷണം തന്നെ നമുക്കൊന്ന് കേൾക്കാം. നിങ്ങൾ തീരുമാനിക്കൂ, എന്താണ് എം എൽ എ, എന്താണ് ഭരണ നേതൃത്വം, ഇപ്പോഴത്തെ ഭരണം, ഇതൊക്കെ എന്താണ് എന്ന്.
എന്താ വിശേഷം?
ഇവിടെ സ്പ്രിംഗ് വാലിയിൽ ഒരു സംഭവം ഉണ്ടായത് അറിഞ്ഞായിരുന്നോ?
എങ്ങനെ?
സ്പ്രിംഗ് വാലിയിൽ ഒരു സംഭവം ഉണ്ടായത് അറിഞ്ഞായിരുന്നോ എന്ന്?
ആരെ?
സ്പ്രിംഗ് വാലിയിൽ ഒരു സംഭവം ഉള്ളത് അറിഞ്ഞോ?
എവിടുത്തെ എവിടുത്തെ സംഭവ?
സ്പ്രിംഗ് വാലിയിൽ ഒരാളെ കാട്ടുപോത്ത് വെട്ടി മെഡിക്ക ആശുപത്രി കൊണ്ടുപോയിരിക്കുന്നു ഗുരുതരാവസ്ഥയിൽ.
ഇല്ല, അറിഞ്ഞില്ല. മേരികുളത്താണോ?
സഖാവേ, ഞാൻ സോമനാഥൻ, കേരള കൗമുദി. ഞാൻ പറയുന്നത് കുമളി സ്പ്രിംഗ് വാലിയിൽ രാവിലെ ഉച്ചയോടുകൂടി ഒരാളെ കാട്ടുപോത്ത് വെട്ടി ഗുരുതരമായി പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നു.
ആ ആ ആഹാ
നാട്ടിൽ വെച്ചുണ്ടായ സംഭവമാണ്. നാട്ടുകാർ അക്രമാസക്തരാണ്. അവിടെ വനം വകുപ്പിനെയൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സ്ഥല എം എൽ എ എന്ന നിലയിൽ അങ്ങയുടെ അടിയന്തര ഇടപെടൽ ആവശ്യമുണ്ട്.
ആ അയ്യോ, ആ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇടപെടാം കേട്ടോ.
ആ ഇടപെടാന്ന് പറഞ്ഞാലേ ഇതൊന്ന് ഇതുകൊണ്ടൊന്ന് കേട്ടിട്ട് വേണം അങ്ങോട്ട് ഇടപെടാൻ പോകാനായിട്ട്. അതായത് ഈ കാട്ടുപോത്ത് ഒരു രണ്ടു വർഷത്തോളമായിട്ട് ആ നാട്ടിലുണ്ട്, ഒന്നല്ല ഒന്നിൽ കൂടുതലുണ്ട്.
ഇപ്പൊ ഇപ്പൊ എങ്ങനെയായി സംഭവം?
ആള് മാർസ്ലീവ ഹോസ്പിറ്റലിലാണ്, വയറിനാണ് വെട്ട്, ഗുരുതരമായ പരിക്കുണ്ട്, അടിയന്തര ശസ്ത്രക്രിയയിലാണ്. അത് ചികിത്സാ സഹായം ഉൾപ്പെടെ ലഭ്യമാക്കേണ്ട കേസാണ്.
ആ
ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് നിങ്ങളൊക്കെ.
എന്താ എന്താ കാര്യം? എന്താണ്?
കാട്ടുപോത്ത് പുള്ളിയെ ആക്രമിച്ചു ഉച്ചയ്ക്ക്
എവിടെ?
സ്പ്രിംഗ് വാലിയിൽ വെച്ച്.
ആ
സ്പ്രിംഗ് വാലി, അതായത് ഇവരെല്ലാം കൂടെ രാവിലെ കുരിശുമല കയറാനായിട്ട് പോകുമ്പോൾ സ്പ്രിംഗ് വാലി അങ്ങേ അറ്റത്ത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ റിസോർട്ടുള്ളതൊക്കെ അറിയാമല്ലോ,
ആ
അതിന്റെയൊക്കെ ഇപ്പുറത്ത് വെച്ച് റോഡ് സൈഡിൽ അവിടെ ഒരു പറമ്പിൽ വെച്ചാണ് സംഭവം.
അത് ശരി.
സ്പ്രിംഗ് വാലി ജനവാസ മേഖലയിൽ കാട്ടുപോത്തും വന്യമൃഗങ്ങളും ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയതാണ്. ആരുമില്ല, സഹായത്തിന് ആരുമില്ല.
ആ
അവിടെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും അവിടെ തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല.
ആഹാ
ആ അപ്പൊ ഇന്ന് ഇപ്പൊ ഇപ്പൊ തന്നെ കണ്ടോ, ഇപ്പൊ ഒരു സംഭവം രാവിലെ ഉണ്ടായി. ഉച്ചയ്ക്ക് ഞാൻ മിനിസ്റ്ററെ വിളിക്കുമ്പോൾ മിനിസ്റ്റർ വിവരം അറിഞ്ഞു. പക്ഷേ സ്ഥലം എം എൽ എ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ കുറ്റപ്പെടുത്തുമല്ല, അങ്ങനെ വിചാരിക്കരുത്. സ്ഥലം എം എൽ എ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഒന്നുകിൽ അത് നിങ്ങളുടെ പാർട്ടി പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിക്കേഷന്റെ കുഴപ്പം, അതല്ലെങ്കിൽ മറ്റെന്തോ കുഴപ്പം. എന്തായാലും ഈ നിമിഷം വരെ ഇത്രയും വയലന്റ് ആയിട്ട് അവിടെ ഒരു അങ്ങയുടെ നിയോജക മണ്ഡലത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്താ ഞാൻ ഇനി പറയുക.
ആ
എന്തായാലും അടിയന്തരമായിട്ടൊന്ന് ഇടണം. എന്നെ മനസ്സിലായോ?
ഞാനേ എനിക്ക് ശരിക്കും പറഞ്ഞാലേ പനിയായിട്ട് കിടപ്പിലായിരുന്നു.
ഏ അത് ശരി. അപ്പൊ ആരെങ്കിലും അങ്ങ് സ്റ്റാഫിൽ ആരെങ്കിലും വിട്ടൊന്ന് അന്വേഷിപ്പിക്കുക.
ആ
ഞാൻ സോമനാഥൻ, കേരള കൗമുദി, കൊച്ചിയിലാണ് ഇപ്പൊ ജോലി ചെയ്യുന്നത്.
സ്പ്രിംഗ് വാലി അല്ലേ?
ഏ സ്പ്രിംഗ് വാലി.
സ്പ്രിംഗ് വാലി അല്ലേ?
ഉം
കുരിശുമല കയറുമ്പോഴാണ് സംഭവം അല്ലേ?
കുരിശുമലയ്ക്ക് പോകാൻ പോയതാണ്, കുരിശുമല വെച്ചൊന്നും അല്ല, സ്പ്രിംഗ് വാലി വെച്ചാണ് സംഭവം.
സ്പ്രിംഗ് വാലി വെച്ച് അല്ലേ?
ഉം ഉം വീട്ടിലുണ്ടായിരുന്നോ അന്ന് രാവിലെ മുതലേ?
ആ ആഹാ അയ്യോ,
അല്ല, വീട്ടിലുണ്ടായിരുന്നോ രാവിലെ മുതലേ?
ആ പക്ഷെ ആരും പറഞ്ഞില്ല കേട്ടോ.
വാർത്തയിലുണ്ടായിരുന്നു, ഉച്ച മുതൽ ഫ്ലാഷ് ന്യൂസ് പോകുന്നു.
ആ ഞാൻ ടി വി ടി വി കണ്ടില്ല.
ഇപ്പോഴൊക്കെ ഇപ്പോഴും ഇപ്പോഴും വാർത്ത ലൈവാണ്. ഉം
പനിയായിട്ട് കിടപ്പിലായിരുന്നോണ്ടേ ടി വി ഒന്നും ശ്രദ്ധിച്ചില്ല.
ആ ആ ആ എന്നാലും
ഇതാരാ വിളിക്കുന്നത്?
എന്റെ ദൈവമേ. Somanathan, Kerala Kaumudi senior reporter, Kochi. Now at Kochi, I am residing at Spring Valley.
അത് ശരി.
ഇപ്പോഴും മനസ്സിലായില്ല?
ആ
അല്ല, ഇപ്പോഴും മനസ്സിലായില്ല എന്നെ?
ഞാനൊരു കാര്യം ചെയ്യാം.
അല്ലല്ല, അത് നിൽക്കട്ടെ, ഇപ്പോഴെന്നെ മനസ്സിലായോ ഇപ്പോഴെങ്കിലും?
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാമല്ലോ.
എന്താണ് എന്താണ്
പിന്നെ ഇപ്പൊ ഇപ്പൊ വന്നാൽ അവിടെ ആരും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
പിന്നെ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ കാട്ടുപോത്ത് ഇടിച്ചു കൊന്നോ? ഇല്ല സഖാവേ, അവിടെ വയലന്റ് ആണ് സംഭവം, സിറ്റുവേഷൻ.
ഇത് ആർക്കാ വെട്ടേറ്റത്? ആർക്കാ?
രാജീവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്, നാൽപ്പത്തി ആറ് വയസ്സുള്ള കുടുംബം പുലർത്തുന്ന, കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു പയ്യനാണ്. അവന് ചികിത്സിക്കാൻ പോലും പൈസയില്ല. ചികിത്സാ ചെലവ് ഉൾപ്പെടെ ഏർപ്പെടുത്തി കൊടുക്കേണ്ട സ്ഥലം എം എൽ എ ആണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്റെ ദൈവമേ, കഷ്ടമാണ്.
അങ്ങേർക്ക് എങ്ങനെയുണ്ട് ഇപ്പോ?
ഗുരുതരാവസ്ഥയിലാണ്. പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിലാണ്.
ഏത് ഹോസ്പിറ്റലാ?
പാലാ മാർസ്ലീവ ഹോസ്പിറ്റൽ.
അയ്യോ ശോ, ഞാനേ
അല്ല, ഇതുവരെ ഈ ഇതുവരെ ഈ ആ അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം അകലെ താമസിക്കുന്ന എം എൽ എ നിങ്ങളുടെ പാർട്ടിക്കാരും അറിയിച്ചില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ എന്ത് രാഷ്ട്രീയ സംവിധാനമാണെന്ന് ചോദിച്ചു പോവുക കേട്ടോ, സഹ കിട്ടിട്ട്.
എന്റെ പൊന്നെ, ഞാൻ പീരുമേട്ടിൽ പോയിട്ട് ഈ അവിടെ താലൂക്ക് ആശുപത്രി പോയി ഡോക്ടറെ കണ്ട് അങ്ങേരെ മുമ്മൂന്ന് മണിക്കൂർ ഇടവിട്ട് ഏഹ് കണ്ണിലൊരു കണ്ണിലൊരു മരുന്നൊഴിക്കാനായിട്ട് പറഞ്ഞു.
ഉം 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 ആ
ഏ ആ മരുന്നൊഴിച്ച് കിടക്കുമായതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് വെച്ചു, പിന്നെ ഫോൺ സൈലന്റ് ആക്കിയിട്ടിട്ടാണ് കിടന്നത്.
ആ ആ സാരമില്ല. ഏതായാലും വൈകിയാണെങ്കിൽ അറിഞ്ഞ സ്ഥിതിക്ക് എന്താന്ന് വെച്ചാൽ സ്ഥലത്തെ എം എൽ എ എന്ന നിലയ്ക്ക് അടിയന്തരമായി ഭരണകക്ഷിയുടെ ആളും കൂടെയാണ്, അവർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ കിട്ടണം. അതിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഇനി എഴുന്നേറ്റ് പോകാൻ പറ്റുക അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാഫും സംവിധാനവും പാർട്ടി മെഷീനറിയും ഒക്കെ ഉണ്ട്. അടിയന്തരമായി ചെയ്യേണ്ടത് എന്താണെന്ന് ചെയ്യണം. അതിനകത്ത് ഇനി ഇനി
അങ്ങനെ നമ്മുടെ അവന്മാരെ ഒന്ന് പറഞ്ഞു വിടാൻ പെട്ടെന്ന് കേട്ടോ.
ആ എന്താന്ന് വെച്ചാൽ ചെയ്യ്.
സോറി, ശരിക്കും പറഞ്ഞാല് ആകെ വിഷമമാവും.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായ ഒരു ഒരു ഇടപാടായി പോയി. അത് ഞാൻ സഖാവിനെ പറയുന്നില്ല. ഈ എം എൽ എക്ക് ഒരു നിയോജക മണ്ഡലത്തിലെ മുഴുവൻ കാര്യങ്ങളും എപ്പോഴും അറിയണമെന്നില്ല. പക്ഷെ നിങ്ങൾക്കൊരു പാർട്ടി മിഷനറി ഉണ്ട്. ആ പാർട്ടി മിഷനറി സ്ഥലത്തെ എം എൽ എ അറിയിച്ചില്ലെങ്കിൽ അത് അവരുടെ കുഴപ്പം. ഇതുപോലുള്ള കാര്യങ്ങളിലാണ് ജനങ്ങൾക്ക് പാർട്ടിയെ കൊണ്ട് ഉപകാരം ഉണ്ടാവേണ്ടത്.
ഞാൻ അവരെ ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ.
ആ ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്ക് എന്താന്നുള്ളത് ഒന്ന് അറിയിക്കണം, പുള്ളിയുടെ സ്ഥിതി എങ്ങനെയുണ്ടെന്ന് അറിയിക്കണം കേട്ടോ.
ഞാൻ അറിയിക്കാം, പക്ഷെ വിളിക്കുമ്പോ എനിക്ക് എന്നെ പറ്റി നൂറ് തവണ പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നെ സഖാവിന് അറിയില്ലെങ്കിൽ അത് പറയണം. ഞാൻ കേരള കൗമുദിയുടെ റിപ്പോർട്ടർ സോമനാഥൻ, സ്പ്രിംഗ് വാലിക്കാരനാണ്. നിരവധി വർഷം കുമളിയിലുണ്ടായിരുന്നു, ഇപ്പൊ കൊച്ചിയിലാണ്.
ആയിക്കോട്ടെ.
സഖാവ് ഈ അറിയില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എം എൽ എ ആവുന്നതിന് മുമ്പ് നല്ലപോലെ അറിയായിരുന്നു, ഇപ്പൊ എന്താ ഇങ്ങനെ പറ്റിയെന്ന് എനിക്കറിയത്തില്ല.
ഉവ്വ.
ഉം ശരി, എന്തായാലും ആട്ടെ, എനിക്ക് എന്നെ അറിയുന്നതല്ല പ്രശ്നം, ആ പ്രശ്നത്തിൽ ഇടപെടുന്നതാ.